ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ aglonema പ്ലാന്റിൻ്റെ ഒരു പോട്ടിങ്ങും റീപോട്ടിങ്ങും ഒക്കെയാണ് ഒന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെറിയൊരു piece റെഡ് ലിപ്സ്റ്റിക് aglonema plant ആണ്. അപ്പോൾ ഇത് നമ്മൾ വേര് പിടിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2-3 ആഴ്ച വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷമുള്ളൊരു ഇതാണ് കാണുന്നത്. ഇതിൻ്റെ തണ്ടിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണും, നല്ലോണം വേരുകൾ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നോ രണ്ടോ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് മണ്ണിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഉണ്ടായി കിട്ടും. അതുപോലെ തന്നെ അഗ്ലോണിമ സ്നോ വൈറ്റ് ആണ്. ഇത് നമ്മൾ ചെറിയൊരു പോട്ടിലായിരുന്നു. അപ്പോൾ ഇതൊന്ന് പോട്ട് മാറ്റിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വലിയ പോട്ടിലേക്ക്. ഇത് മണ്ണിൽ തന്നെയായിരുന്നു നമ്മൾ കുഴിച്ചിട്ടിട്ടത്. നിറച്ചും വേരുകൾ വന്നിട്ടുണ്ട്. ചെറിയ രീതിയിൽ വലുതായിട്ട് അധികം വരാത്ത ഒരു തരം അഗ്ലോണിമ സ്നോ വൈറ്റ് ആണ് ഇത്. അപ്പോൾ നമുക്കിതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഈ അഗ്ലോണിമയ്ക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് രണ്ടാക്കിയിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യാം. അപ്പോൾ വേരിൻ്റെ താഴ്ഭാഗത്ത് നോക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റേ അഗ്ലോണിമ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് രണ്ട് പീസാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇത്രയേറെ പീസുകൾ വന്നിട്ടുണ്ട്. ഇത്രയും ഭാഗമാണ് നമുക്ക് വേര് വന്നതായിട്ട് കാണുന്നത്. നന്നായിട്ട് നല്ല രീതിക്ക് തന്നെ വേര് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മണ്ണിലേക്ക് റീപോർട്ട് ചെയ്യാം. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ പോട്ടി മിക്സ് എന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാണ് നമ്മുടെ പോട്ടി മിക്സ് എന്ന് പറയുന്നത്. നമ്മുടെ സാധാരണ ഒരു ഗാർഡനിങ് സോയിലാണ്. പിന്നെ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചകിരിച്ചണ്ടീനൊന്നും ആവശ്യമില്ല. ചകിരിച്ചണ്ടിയൊക്കെ എന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ചകിരിച്ചണ്ടി ഒന്നുമില്ലാതെ നമുക്ക് ചാണകപ്പൊടിയോ ആട്ടും കാഷ്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു വളപ്രയോഗം നടത്തിയാൽ മതി. നമ്മൾ ആ ഒരു പോട്ടി മിക്സ് വെച്ചിട്ട് സെറ്റാക്കിയൊരു പോട്ടാണ് ഇത്. ചെറിയൊരു ക്യാനിൻ്റെ മുകൾ ഭാഗം മുറിച്ചെടുത്തിട്ടാണ് നമ്മൾ പോട്ടാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് മണ്ണിളക്കിയിട്ട് നമ്മൾ ഓരോ ചെടിയായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ വേര് ഭാഗം വന്ന താഴ്ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മണ്ണിളക്കി കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ഓരോ പീസായിട്ട് വെച്ച് കൊടുക്കാം. നമ്മളിങ്ങനെ വാട്ടർ പ്രൊപ്പഗേഷൻ ചെയ്തുകൊണ്ട് വേര് പിടിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ചെടി ഉണ്ടായി കിട്ടും. കുറച്ച് ദിവസം നമുക്ക് ഒരു തണലുള്ള ഷെയ്ഡിൽ വെച്ചിട്ട് ഒന്ന് ചെടി ഹെൽത്തി ആയതിനു ശേഷം നമുക്കൊരു ഇൻഡയറക്റ്റ് വെയിൽ കിട്ടുന്നൊരു സ്പോട്ടിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ഒരു 1-2 മാസമൊക്കെ കഴിയുന്തോറും ചെടി നല്ല ഹെൽത്തിയായി വന്നതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഓരോ പീസ് എടുത്തിട്ട് ഓരോ നല്ലൊരു ചട്ടിയിലേക്ക് പോട്ട് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു പീസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ നമുക്ക് വേര് വന്ന ഭാഗങ്ങളാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടായിരുന്നു ചെടി നാട്ടിയത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പോട്ടിൽ ഹോളുണ്ടോയെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം ഒരു കാരണവശാലും കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. ഈ aglonema സ്നോ വൈറ്റിനെ ഒന്ന് റീപോർട്ട് ചെയ്യാം. ഇത് മറ്റുള്ളതിനെ അപേക്ഷിച്ചൊരു കുള്ളൻ പോലെ വളരുന്നൊരു പ്ലാന്റാണ്. മറ്റേതൊക്കെ നല്ല ഹൈറ്റിൽ നല്ല ഗ്രോത്തായിട്ട് വളരും. എന്നാലിത് ബുഷിയായിട്ടാണ് വളർന്നു വരുന്നത്. ഓവറായിട്ട് ഹൈറ്റ് വെക്കാറില്ല. അപ്പോൾ ഒരുപാട് വേരുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ചെറിയ പോട്ടിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. സെയിം പോട്ട് മിക്സ് തന്നെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മുടെ aglonema പ്ലാന്റിൻ്റെ കളക്ഷൻസാണ്. ഇതുപോലെ നമ്മൾ പോട്ടിങ്ങൊക്കെ ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് aglonema യെല്ലോൻ്റെ കളക്ഷനാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ചെടിയൊക്കെ നമ്മൾ പോട്ടിലാണ് വെച്ച് കൊടുത്തത്. ടൈൽസ് ഉപയോഗിച്ചിട്ട് നമ്മൾ സ്വന്തമായിട്ട് പോട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് aglonema എവർഗ്രീൻ ആണ്. അത് നല്ല വലിപ്പത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പോട്ട് തന്നെയാണ് ഉപയോഗിച്ച് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ aglonema റെഡ് ലിപ്സ്റ്റിക്കും ഉണ്ട്. ഇതും എവർഗ്രീൻ തന്നെയാണ് വരുന്നത്. ഇത് നമ്മൾ മറ്റൊരു പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് ബുഷിയായിട്ട് ഉണ്ടാവും. പെട്ടെന്ന് തന്നെ പോട്ട് നിറഞ്ഞിട്ട് തന്നെ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് ഈ aglonema. ഇത് ആഗ്ലോണിമേൻ്റെ വേറെ ഒന്ന് രണ്ട് വെറൈറ്റിയാണ്. ഇത് പോട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഓവറായിട്ടുള്ള സൺലൈറ്റ് വേണ്ട, ബ്രൈറ്റ് സൺലൈറ്റിൽ അത്യാവശ്യം വെള്ളമൊക്കെ ചേർത്ത് ഓവറായിട്ട് പോട്ട് മിക്സ് ഒന്നും വേണ്ടാതെ ലോ മെയിൻ്റനൻസിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് ഈ aglonema പ്ലാന്റ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർ, നമ്മുടെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.